എൻട്രി ലെവൽ ലാപ്ടോപ്പ് സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ മോഡൽസ് കൊണ്ടുവരുന്ന കമ്പനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കി ഇപ്പൊ പറയൂ ഏസർ. ഇത് ഏസറിന്റെ ആസ്പയർ ത്രീ. പ്രൈസ് വരുന്നത് ജസ്റ്റ് തേർട്ടി തൗസൻഡ് റുപ്പീസേ ഉള്ളൂ. Thirteenth generation Core i three processor ആണ്. ഒരു പെർഫോമൻസ് കോർ മാത്രം. എയ്റ്റ് ജി ബി റാം ആണ് വരുന്നത്. അപ്ഗ്രേഡബിൾ ആണ്. എസ് എസ് ഡിയും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. Two five six five twelve G B വേരിയന്റിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് കുറേയൊക്കെ കേട്ട് കഴിഞ്ഞാൽ മുപ്പത് രൂപ ഇത്രയൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കും. അതിന് കാരണം മറ്റ് പല കമ്പനികളും ഇതിലും വളരെ മോശം സ്പെക്ക് ഇതിലും കൂടിയ വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ളതാണ് മാർക്കറ്റിൽ. ആദ്യമായി ബാറ്ററിയും ചാർജിങ്ങിനെയും കുറിച്ച് തന്നെ പറയാം. ഫോർട്ടി ഫൈവ് വാട്ട് അവർ ബാറ്ററിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു എട്ട് മണിക്കൂറിൽ കൂടുതൽ ബാറ്ററി ബാക്കപ്പ് നോർമൽ യൂസിൽ ഇതിനകത്ത് കിട്ടും. അതുപോലെ തന്നെ ചാർജിങ് വരുന്നത് സിക്സ്റ്റി ഫൈവ് വാട്ട്സിന്റെ പി ഡി ചാർജർ ആണ്. എൻട്രി ലെവൽ സെഗ്മെന്റിൽ വേറെ ഒന്നിനും പി ഡി ചാർജേഴ്സ് ഇല്ല. ഒരു fourteen inch I P S display ആണ് ഈ ലാപ്ടോപ്പിന് വരുന്നത്. നിങ്ങൾക്ക് കാണാം എന്ത് കിടിലൻ ഡിസ്പ്ലേ ക്ലാരിറ്റി ആണെന്നുണ്ട്. തേർട്ടി റേഞ്ചിലൊന്നും നമുക്ക് വേറെ ചിന്തിക്കാൻ പോലും ഇല്ല. പ്രീമിയം ലാപ്ടോപ്സിൽ ലിഡ് വളരെ സെക്യൂർ ആയിട്ട് ക്ലോസ് ആവാൻ കാരണം പാംറസ്റ്റിൽ ഒരു മാഗ്നറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ദേ ഈ ഒരു ലാപ്ടോപ്പിലും ആ ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു പ്രീമിയം ലാപ്ടോപ്പിൽ മാത്രം കാണാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. കീബോർഡിന്റെയും ടച്ച് പാഡിന്റെ ഒക്കെ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ, വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ഒരു മോഡലിൽ. മെക്കാനിക്കൽ പ്രൈവസി ഷട്ടർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വെബ് ക്യാം തന്നെയാണ് വരുന്നത്. ഇതേ ക്വാളിറ്റി നിങ്ങൾക്ക് നേരിട്ട് കാണാം. എൻട്രി ലെവലിലൊക്കെ ഇത്രയും നല്ല ക്വാളിറ്റി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രീമിയം ബിസിനസ് ലാപ്ടോപ്പ് പിടിക്കുന്ന അതേ വെയിറ്റും ഫീലും തന്നെയാണ് ഈ ഒരു ലാപ്ടോപ്പിനും. വൈഫൈ സിക്സ് ആണ് ഇതിന്റെ വൈഫൈ കണക്ടിവിറ്റി സ്റ്റാൻഡേർഡ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ എസെൻഷ്യൽ പോർട്ടും സ്ലോട്ടും അവൈലബിൾ ആണ്. മൈക്രോ എസ് ഡി സ്ലോട്ടും നമുക്ക് എക്സ്ട്രാ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ലാപ്ടോപ്പിന്റെ സ്റ്റോറേജ് വേണമെന്നുണ്ടെങ്കിൽ വൺ ടി ബി വരെ അപ്ഗ്രേഡ് ചെയ്യാം. റാം തേർട്ടി ടു ജി ബി വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. എക്സ്റ്റൻഡഡ് വാറന്റി ഓഫേഴ്സ് ഒക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ അവൈലബിൾ ആണ്. സർവീസിനെ കുറിച്ചും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട. സർവീസ് ഒക്കെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഏസർ.